ഈ ഓവർ ബ്രിഡ്ജ് വരുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് അറിയോ?
അറിയില്ല. അറിയത്തില്ല.
അറിയത്തില്ല ചേട്ടാ.
അന്നദാന ഫണ്ടെന്നാണ് പറയണത്. അത് ഇംഗ്ലീഷിൽ വഞ്ചി പുവർ ഫണ്ട് എന്നതാണ് എനിക്കറിയാവുന്നുള്ളത്. അതിന് മുമ്പ് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓവർ ബ്രിഡ്ജ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടു കൂടിയൊക്കെയാണ്. കാരണം റെയിൽവേ ലൈൻ വന്നതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ കൂടെ പാലമൊക്കെ വരുന്നതും ഓവർ ബ്രിഡ്ജ് മുകളിൽ കൂടെയുള്ള പാലം എന്നുള്ള അർത്ഥത്തിൽ ഓവർ ബ്രിഡ്ജൊക്കെ വരികയൊക്കെ ചെയ്തു. അതിന് മുമ്പ് അതിനൊരു പേരുണ്ടായിരുന്നു. വളരെ കൗതുകകരമായൊരു പേരാണ്. അതിൻ്റെ പേര് ഓണപ്പടനിലം എന്നായി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓണപ്പട അരങ്ങേറിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. മതിലകം രേഖകളിലൊക്കെ അതിനെക്കുറിച്ച് കാണാം. അതായത് ഇന്ന് ഓണപ്പട നമ്മുടെ പാലക്കാട്ട് മാത്രമേ ഉള്ളൂ. അവിട്ടത്തല്ല് എന്നാണിപ്പോൾ അതിന് പറയുക. അതായത് കളരി പിടിച്ച ആശാന്മാർ പ്രകടനം നടത്തുന്നൊരു പ്രദേശമായിരുന്നു ഓവർ ബ്രിഡ്ജ് മുതൽ മുതൽ ഏകദേശം നമ്മുടെ തകരപ്പറമ്പ് അടക്കമുള്ള ഭാഗത്തല്ല. അങ്ങനെ തകരപ്പറമ്പ് മുതൽ ഈ ഓവർ ബ്രിഡ്ജ് വരെയുള്ള പ്രദേശങ്ങൾ അന്ന് അറിയപ്പെട്ടിരുന്ന ഓണപ്പടനിലം എന്നായി. ഈ ഓണപ്പടനിലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം നമ്മുടെ ഈ റെയിൽവേ ലൈനൊക്കെ വന്നതിന് ശേഷം ഇവിടെ പാലം നിർമ്മിക്കുക, അതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങൾ പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇതിന് ഓവർ ബ്രിഡ്ജ് എന്ന് പേര് വരികയും പിന്നെ ഓണപ്പടനിലം ചരിത്ര രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു.